Welcome to Life Settled, the ultimate job searching channel. കേന്ദ്ര സർക്കാരിന് കീഴിൽ കേരളത്തിൽ ജോലി നേടാൻ അവസരം. National Bank for Agriculture and Rural Development അഥവാ നബാർഡിൽ ഇപ്പോൾ അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റിൽ നിയമനം നടത്തുന്നുണ്ട്. വിവിധ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കായി ആകെ നൂറ്റി രണ്ട് ഒഴിവുകളുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് ആഗസ്റ്റ് ഇരുപത്തിനാല് വരെ അപേക്ഷ നൽകാം. തസ്തിക ഒഴിവ്. ആകെ നൂറ്റി രണ്ട് ഒഴിവുകൾ. അസിസ്റ്റന്റ് മാനേജർ ജനറൽ അൻപത് ഒഴിവ്. അസിസ്റ്റന്റ് മാനേജർ സി എ നാല് ഒഴിവ്. അസിസ്റ്റന്റ് മാനേജർ ഫിനാൻസ് ഏഴ് ഒഴിവ്. അസിസ്റ്റന്റ് മാനേജർ കമ്പ്യൂട്ടർ പതിനാറ് ഒഴിവ്. അസിസ്റ്റന്റ് മാനേജർ അഗ്രികൾച്ചർ രണ്ട് ഒഴിവ്. അസിസ്റ്റന്റ് മാനേജർ അനിമൽ ഹസ്ബൻഡറി രണ്ട് ഒഴിവ്. അസിസ്റ്റന്റ് മാനേജർ ഫിഷറീസ് ഒരു ഒഴിവ്. അസിസ്റ്റന്റ് മാനേജർ ഫുഡ് പ്രോസസിംഗ് ഒരു ഒഴിവ്. അസിസ്റ്റന്റ് മാനേജർ എൻവിയോൺമെന്റൽ എഞ്ചിനീയറിംഗ് സയൻസ് രണ്ട് ഒഴിവ്. Assistant manager human resource management രണ്ട് ഒഴിവ്. അസിസ്റ്റന്റ് മാനേജർ രണ്ട് ഒഴിവ് എന്നിങ്ങനെയാണ് തസ്തിക തിരിച്ചുള്ള ഒഴിവുകൾ. ശമ്പളം നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ ശമ്പളമായി ലഭിക്കും. പ്രായം പതിനെട്ട് വയസ്സ് മുതൽ. യോഗ്യത അറുപത് ശതമാനം മാർക്കോടെ ഡിഗ്രി പാസ് ആയിരിക്കണം. അപേക്ഷ fees S C S T P W B D എന്നിവർക്ക് നൂറ്റി അൻപത് രൂപ. മറ്റുള്ളവർക്ക് എണ്ണൂറ്റി അൻപത് രൂപ. ഉദ്യോഗാർത്ഥികൾക്ക് നബാർഡിന്റെ വെബ്സൈറ്റ് സന്ദർശിച്ച് കൂടുതൽ വിവരങ്ങളറിയാം. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വീഡിയോയുടെ താഴെ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ ഒഴിവുകൾ വേഗത്തിൽ അറിയുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി നോക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യൂ. Thank you.